ഒരുപാട് ശിർക്കൻ വരികളും അനാചാരങ്ങളും വ്യാപിച്ച ഒരു ആഘോഷമാണ് പ്രിയമുള്ളവരെ നബിദിനം. ഞാനിത് നേരത്തെ പറഞ്ഞതേ വാക്ക് വീണ്ടും പറയാണ്, ഒരിക്കലും ഒരാളെയും വിമർശിക്കാനുള്ള സംസാരമല്ല. പക്ഷെ ഇതിന്റെ ഹക്ക് നമുക്ക് ബോധ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് ആത്മാർത്ഥമായിട്ടുള്ള സംസാരമാണ്. ഒരു പക്ഷേ ഇത് പറയുമ്പോൾ എന്നെ വെറുക്കുന്ന ആളുകൾ ചിലപ്പോൾ ഈ സദസ്സിലുണ്ടാവും. പക്ഷെ ഇത് പറയാതിരിക്കല്ലാതെ വേറെ നിർവാഹമല്ല. ഒരു മനുഷ്യന്റെ അമലുകൾ സ്വീകരിക്കാനുള്ള അഥവാ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്താന്ന് കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ആര് തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവർ ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അവർ സൽക്രമങ്ങൾ പ്രവർത്തിച്ചു കൊള്ളട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, അവർ അള്ളാഹുവിൽ ഒന്നിലും പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹുവിൽ ഒരു കാര്യത്തിലും അവർ പങ്കു ചേർക്കാൻ പാടില്ല. സഹോദരങ്ങളെ, എത്രത്തോളം അറിയങ്ങൾ, നബി വഫാത്തായ റബീഉൽ അവ്വൽ 12-ന് പോലും സമൂഹത്തിന്റെ അവസ്ഥ എന്താ? പ്രവാചകനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു വിശ്വാസിക്കും ഈ ആഘോഷത്തിലും ആർഭാടത്തിലും പങ്കെടുക്കാൻ പറ്റൂല. ഇതിന്റെ ഭാഗമായി നോക്കി നമുക്കറിയാം, അത്യന്തികം അപകടകരമായ വരികളാണ് ഇന്ന് റാലിയിലൊക്കെ ആളുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. മൗലിദിലെ പല വരികളിലും കടുത്ത ശിർക്കൻ വരികളാണ്. ആ വരികളൊക്കെ മിക്കതും ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾക്ക് കടകവിരുദ്ധാണ്. നമ്മളൊക്കെ കേൾക്കുന്നൊരു പാട്ടാണെന്ത്? ഇവിടെ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന, ഇന്നും പാടിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണിത്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ലാതെ ഞാൻ കേറി, അങ്ങയോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. എന്നതിന്റെ അർത്ഥം, കണക്കില്ലാത്ത പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്റെ നേതാവായ ഉത്തമ പ്രവാചകരെ, അങ്ങയോട് ഞാനിതാ എന്റെ ആവലാതികൾ ബോധിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ പൊറുക്കാൻ ആരോടാ ഒരു മുസ്ലിം തേടേണ്ടത്? പാപങ്ങൾ പൊറുക്കുന്നവൻ അള്ളാഹു മാത്രമാണെന്നറിയാത്ത ഒറ്റ മുസ്ലിമും ഭൂലോകത്തുണ്ടാവൂല. ആ കാരുണ്യത്തിന്റെ പ്രവാചകൻ പോലും പാപങ്ങൾ പൊറുക്കാൻ ആരോടാ തേടിയത്? യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാ, മനുഷ്യരെ നിങ്ങൾ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങിക്കോ. ഫഇന്നി അതൂബു ഫീ യൗമിൻ ഇലൈഹി മിഅതു മറ, ഞാനിതാ എന്റെ റബ്ബിലേക്ക് ഒരു ദിവസം 100 തവണ പശ്ചാത്തപിച്ചു മടങ്ങാറുണ്ട്. പ്രവാചകൻ ഒരു ദിവസം 100 തവണ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കും. എന്നിട്ട് ആ നബിനെ വിളിച്ചിട്ട് സഹോദരങ്ങളെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി തേടുകയാണ്. അതാണ് ഈ വരിയിലുള്ള അർത്ഥം. കേട്ടോ, വേറൊരാൾ തൗഹീദും പാടിക്കൊടുക്കും അല്ലെ? ശിർക്കിന്റെ വരികൾ പാടും, അത് കഴിഞ്ഞാൽ അടുത്ത തൗഹീദിന്റെ വരി എന്താ? ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ, എനിക്ക് അല്ല മതി. നേരത്തെ പറഞ്ഞ എന്താ? പാപങ്ങൾ പൊറുക്കാൻ നബി അങ്ങയോട് തേടുന്നു. ഇവിടെ പറഞ്ഞത് എനിക്ക് റബ്ബ് മതി. മാ ഫീ ഖൽബി ഗൈറുല്ലാ, എന്റെ മനസ്സിൽ അല്ലല്ലാതെ വേറെ ആരുമില്ല. നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രകാശമാണ്, ഈ ലോകത്തിനുള്ള പ്രകാശമാണ്. ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ, സത്യം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ വേറൊരു ആരാധന ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നാണ്. അർത്ഥമറിയാത്ത സാധാരണക്കാരായ ആളുകൾ എന്ത് ചെയ്യുന്നവരും ഇതിങ്ങനെ ചൊല്ലുമ്പോ പ്രിയമുള്ളവർ ഏറ്റു ചൊല്ലിക്കൊണ്ടിരിക്കും. ഒരൊറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം, ഇതൊക്കെ നമുക്ക് പരിചയമുള്ളതായതുകൊണ്ടാണ്. അശഫാഅതു ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖൻ വഹ്ലനാ മിൻ ളഗയാ സയ്യിദി ഖൈറൻ നബി. എന്നതിന്റെ അർത്ഥം, എന്റെ നേതാവായ പ്രവാചകരെ, അന്ത്യനാളിൽ വാത്സല്യത്തോടെ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യണേ, അത് നഷ്ടപ്പെട്ടാൽ ഞങ്ങൾ വിഷമിച്ചു തന്നെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ നാഥ എന്ന് പ്രാർത്ഥിക്കേണ്ടതിനു പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ടതാ ശഫാഅത്തിന് വേണ്ടി ദുആ ചെയ്യാണ്. നേരിട്ട് ദുആ ചെയ്യാ നബിനോട്. എത്രത്തോളം നിങ്ങൾ ഷറഫല്ലനാ മൗലീദിലൊരു വരിയുണ്ട്. ആ വരീന്റെ അർത്ഥം എന്താ നിങ്ങൾ? നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന നബിയെ താങ്കൾ എന്നെ സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യണേ. പ്രയാസഘട്ടത്തിലെ എന്റെ സഹായിയും രക്ഷകനുമായിട്ടുള്ള പ്രവാചകരെ. ആരാ സഹോദരങ്ങൾ പ്രയാസഘട്ടത്തിൽ നമ്മൾ രക്ഷിക്കുന്നവൻ ആരാ? നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന ആളാരാ? അള്ളാഹുവാണ്. എന്നാൽ അത് നബിയാണ് എന്ന് പറഞ്ഞ് പാടി നടക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നരകത്തിൽ നിന്ന് കാവൽ തേടുന്നത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അതുകൊണ്ട് ഇത്തരം ശിർക്കൻ പ്രയോഗങ്ങളും ശിർക്കൻ വരികളുമാണ് പ്രിയപ്പെട്ടവരെ ഇത്തരം ആഘോഷത്തിൽ നമ്മൾ കാണുന്നത്. അതാണ് ആളുകൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതാണ് ഖുർആനിനേക്കാൾ പോളിസിയായി പല ആളുകളും പ്രചരിപ്പിക്കുന്നത്. മദ്ഹ് പറയേണ്ടെന്നല്ല, കഴിയുന്നത്ര പ്രവാചകൻ നമുക്ക് പുകഴ്ത്താം. ശിർക്കും കുഫറും ഖുറാഫാത്തും ആയി പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പ്രവാചകനെ പുകഴ്ത്തുന്നതിലും മദ്ഹ് പാടുന്നതിലൊന്നും ഇസ്ലാമികപരമായിട്ട് തെറ്റില്ല. പക്ഷെ അത് ശിർക്കാവരുത്. അത് പുകഴ്ത്തി പുകഴ്ത്തി ക്രിസ്ത്യാനികൾ പുകഴ്ത്തിയതുപോലെ ആവാൻ പാടില്ല. ഇതാണ് പ്രവാചകൻ പഠിപ്പിച്ച മര്യാദ. കാര്യം ബോധ്യപ്പെട്ടാൽ പ്രിയമുള്ളവരെ തിരുത്താൻ നമ്മൾ തയ്യാറാകണം. അല്ലെങ്കിൽ നരകമായിരിക്കും ഇതിന്റെ അനന്തര ഫലമെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ അതോടുകൂടി എന്ത് ചെയ്യും? ബാത്തിലായി പോകും. പ്രമാണങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കേൾക്കേണ്ടത്. ആരെങ്കിലും പറയുന്ന എന്തെങ്കിലും സംസാരത്തെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രമാണത്തിലുള്ളതാണോ ഇല്ലേ എന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കണം. സത്യം സത്യമായി മനസ്സിലാക്കുക. സത്യത്തിന്റെ കൂടെ നിലനിൽക്കാൻ സഹോദരങ്ങളെ, സഹോദരിമാരെ.